നടി മമിതാ ബൈജുവിന്റെ മുടിയിലും കവിളിലും പിടിവലി നടത്തി നടൻ പ്രദീപ്. ഇതൊന്നും ശരിയല്ലെന്ന് വേദിയിൽ നിന്ന് നടി. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? ശരിയും തെറ്റും ഒന്നുമില്ല. ഒന്നിച്ചഭിനയിച്ച cinema വാർത്തയാകണം. അതിനുള്ള കൂത്തുകളാണ് അരങ്ങേറിയത്. പ്രദീപ് രംഗനാഥൻ, മമിതാ ബൈജു എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാവുന്ന ഡ്യൂഡ് റിലീസിനൊരുങ്ങുകയാണ്. യുവാക്കൾക്കിടയിൽ വലിയ ആരാധകരുള്ള പ്രദീപ് രംഗനാഥനും മലയാളത്തിലെ യൂത്ത് സെൻസേഷൻ മമിതാ ബൈജുവും ഒന്നിച്ചെത്തുമ്പോൾ വലിയ ആവേശത്തിലാണ് ആരാധകർ. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലറിൽ നിന്നുള്ള ഒരു രംഗമാണ് ഇരുവരും ചേർന്ന് വേദിയിൽ റീക്രിയേറ്റ് ചെയ്തത്. സിനിമയിൽ പ്രദീപിന്റെ കവിൾ മമിത പിടിച്ചുവലിക്കുന്ന രംഗമാണെങ്കിൽ വേദിയിൽ ഇരുവരും റോൾ വെച്ചു മാറി. മമിതയുടെ കവിളിലും മുടിയിലും പ്രദീപ് പിടിച്ചുവലിച്ചു. ഉടനെ താരം ഇത് ക്യൂട്ടല്ല എന്നും പറയുന്നുണ്ട്. സിനിമയിലെ ഡയലോഗ് തന്നെയാണ് മമിത പ്രദീപിനോട് പറഞ്ഞത്. വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഡ്യൂഡിലെ പുതിയ പ്രണയ ജോഡി ഹിറ്റാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.